നമസ്കാരം. അമേരിക്കയിൽ നിരവധി പേരുടെ മരണത്തിനും പതിനായിരക്കണക്കിന് പേരുടെ താമസ സ്ഥലങ്ങളും കെട്ടിടങ്ങളും കത്തിച്ചാമ്പലാക്കിയ ലോസ് ആഞ്ചൽസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീ അണയ്ക്കാനുള്ള പരിശ്രമങ്ങൾ തുടരുകയാണ്. നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയിൽ 26 പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാനും ഇടയുണ്ട്. 40,300 ഏക്കർ സ്ഥലത്തെ 1,23,000-ത്തോളം കെട്ടിടങ്ങളാണ് അഗ്നിക്കിരയായത്. ഇതിൽ വീടുകൾ മാത്രം 40,000 വരും. തീയണയ്ക്കാനുള്ള US അഗ്നിരക്ഷാ സേനയുടെ ഏറ്റവും ശക്തനായ പോരാളിയാവുകയാണ് കാനഡയിൽ നിന്നെത്തിച്ച സൂപ്പർ സ്കൂപ്പർ വിമാനം. ഒരേ സമയം കരയിലും വെള്ളത്തിലും ഇറങ്ങാനും പറന്നു പൊങ്ങാനും കഴിയുന്ന ആംഫിബിയസ് വിമാനമാണ് സൂപ്പർ സ്കൂപ്പറുകൾ. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിയിൽ കലാശിച്ച കാനഡയിലെ രാഷ്ട്രീയ പ്രതിസന്ധിയെ പരിഹസിച്ച ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണവും തർക്കവുമൊക്കെ ഒരു ഭാഗത്ത് ഉയരുമ്പോഴും അമേരിക്ക നേരിടുന്ന കടുത്ത പ്രതിസന്ധിയിൽ സഹായത്തിനെത്തിയിരിക്കുകയാണ് കാനഡ. കാട്ടുതീ അണയ്ക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് CL-415 എന്ന ഈ വിമാനം. ലോസ് ആഞ്ചൽസിലെത്തിയിരിക്കുന്ന സൂപ്പർ സ്കൂപ്പർ മണിക്കൂറിൽ 380 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് 16,000 ഗാലൺ വെള്ളമാണ് തീ പടരുന്ന പ്രദേശങ്ങൾക്ക് മുകളിൽ തളിക്കുന്നത്. ഹെലികോപ്റ്ററുകളെക്കാളും എയർ ടാങ്കറുകളെക്കാളും പ്രവർത്തനക്ഷമതയും എളുപ്പവുമാണ് സൂപ്പർ സ്കൂപ്പറിന്റെ പ്രവർത്തനം. ജലാശയങ്ങളിൽ അടിഭാഗം മുട്ടും വിധം താഴ്ന്നു പറന്ന് ടാങ്കുകളിൽ വലിയ തോതിൽ വെള്ളം നിറച്ച് പ്രത്യേകതരം പതയുമായി കൂട്ടിക്കലർത്തി തീയുള്ള പ്രദേശങ്ങൾക്ക് മുകളിലൂടെ പറന്ന് ഈ വെള്ളം വലിയ അളവിൽ താഴേക്ക് തളിക്കുന്നതാണ് സൂപ്പർ സ്കൂപ്പറിന്റെ രീതി. ജലാശയങ്ങൾക്ക് മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ വിമാനത്തിന്റെ വേഗതയ്ക്ക് അനുസൃതമായിട്ടാണ് എതിർദിശയിൽ ഘടിപ്പിച്ചിട്ടുള്ള ടാങ്കുകളിലേക്കും വെള്ളം നിറയുന്നത്. അതായത് ജലാശയത്തിന് മുകളിലൂടെ മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിലാണ് സൂപ്പർ സ്കൂപ്പർ സഞ്ചരിക്കുക. ഈ വേഗതയ്ക്ക് അനുസൃതമായിട്ടാണ് വിമാനത്തിലെ ടാങ്കുകളിൽ വെള്ളം നിറയുക. ഹെലികോപ്റ്ററുകളെയോ എയർ ടാങ്കറുകളെ പോലെയോ സൂപ്പർ സ്കൂപ്പറിന് എവിടെയും വിമാനം ലാൻഡ് ചെയ്യേണ്ടി വരില്ല. പറക്കലിന്റെ ഇടയിൽ തന്നെ വെള്ളം നിറയ്ക്കലും അതും മറ്റുള്ളവയേക്കാൾ വേഗത്തിലും കൂടുതലും നടക്കുന്നു. ടാങ്കി നിറയ്ക്കാൻ, അതായത് 16,000 ഗാലൺ വെള്ളം നിറയ്ക്കാൻ 12 സെക്കൻഡ് മതിയാവും സൂപ്പർ സ്കൂപ്പറിന്. ഇതുകൂടാതെ ഹോസ് ഉപയോഗിച്ചും വെള്ളം നിറയ്ക്കാം. ടാങ്ക് നിറച്ചാൽ മണിക്കൂറിൽ 380 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് തീ പിടിച്ചിടത്തെത്തും. ഒറ്റയടിക്കോ 4 ഡോറുകൾ വഴി വിവിധ ഘട്ടങ്ങളിലൂടെയോ പൈലറ്റിന് വെള്ളം തളിക്കാം. അതുകൊണ്ട് തന്നെ കാട്ടുതീ അണയ്ക്കുന്നതിന് ഏറ്റവും ഫലവത്തായ മാർഗമാണ് സൂപ്പർ സ്കൂപ്പറുകളുടെ ഉപയോഗമെന്നാണ് വിലയിരുത്തൽ. ബക്കറ്റുകളും എയർ ടാങ്കറുകളും ഘടിപ്പിച്ച ഹെലികോപ്റ്ററുകളേക്കാൾ സൂപ്പർ സ്കൂപ്പറുകൾ ഫലപ്രദമായ അഗ്നിശമന പരിഹാരമാണെന്ന് the Washington പോസ്റ്റിലെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ വിമാനങ്ങൾക്ക് ഒറ്റയടിക്ക് 1600 ഗാലൺ വെള്ളം ശേഖരിക്കാൻ കഴിയും. കൂടാതെ എയർ ടാങ്കറുകളിൽ നിന്ന് വ്യത്യസ്തമായി വെള്ളം ശേഖരിക്കാൻ സൂപ്പർ സ്കൂപ്പറുകൾ ഇറങ്ങേണ്ടതില്ല. അവയ്ക്ക് 160 കിലോമീറ്റർ പരിധിയിലടുത്തുള്ള ഏത് ജലാശയത്തിന്റെയും ഉപരിതലത്തിലൂടെ താഴ്ന്നു പറന്ന് ഹോസ് ഉപയോഗിച്ച് വെള്ളം നിറയ്ക്കാനും തീപിടിച്ച സ്ഥലത്തേക്ക് പെട്ടെന്നെത്തി വെള്ളം ഒഴിക്കാനും സാധിക്കും. സൂപ്പർ സ്കൂപ്പറിന് 93 അടി ചിറകുകളും 65 അടി നീളവുമുണ്ട്. കൂടുതൽ ഫലപ്രദമായ അഗ്നിശമനത്തിനായി വെള്ളം പെട്ടെന്ന് നിറയ്ക്കാൻ കഴിയുന്ന ഒരു സംവിധാനവുമുണ്ട്. കാനഡയിലെ ക്യൂബെക്കിൽ നിന്നും 30 വർഷത്തേക്ക് ലീസിനെടുത്ത 2 സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങളാണ് ലോസ് ആഞ്ചൽസിൽ അഗ്നിരക്ഷാ സേനയുടെ പക്കലുള്ളത്. ഇതിൽ ഒന്ന് മാത്രമാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മറ്റൊരെണ്ണം രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഡ്രോൺ ഇടിച്ച് തകരാറിലായിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞാലുടൻ ഈ വിമാനവും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമെന്ന് Los Angeles County Fire Chief Anthony Maroni മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനിടെ തീപിടുത്തത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായഹസ്തവുമായി ഇന്ത്യൻ അമേരിക്കൻ സംഘടനകളും രംഗത്തുണ്ട്. ലോസ് ഏഞ്ചൽസ്, കാലിഫോർണിയ, തെക്കൻ കാലിഫോർണിയയിൽ നിരവധി കാട്ടുതീകൾ തുടരുകയും അവ വലിയ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ദുരിതബാധിത സമൂഹങ്ങൾക്ക് നിർണായക സഹായം നൽകുന്നതിനായി നിരവധി ഇന്ത്യൻ അമേരിക്കൻ സംഘടനകൾ അണിനിരന്നിട്ടുണ്ട്.